എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവായിരുന്ന ദേശീയ നേതാവ് ആര്? മദൻ മോഹൻ മാളവ്യ. ഒന്നും രണ്ടും വട്ടമേശ സമ്മേളനങ്ങളിൽ സെക്രട്ടേറിയറ്റുകളുടെ പ്രതിനിധിയായി പങ്കെടുത്ത മലയാളി ആര്? സർദാർ KM Panikkar. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടി ഏത്? ഗാന്ധി ഇർവിൻ ഉടമ്പടി. സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ ഉടമ്പടി ഏത്? ഗാന്ധി ഇർവിൻ ഉടമ്പടി. പൂനെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ ആരൊക്കെ? ഗാന്ധിജിയും അംബേദ്കറും. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് ആര്? Acharya Narendra Dev. Congress socialist party രൂപം കൊണ്ട വർഷം ഏത്? 1934. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? ജയപ്രകാശ് നാരായൺ. ശക്തമായ ബ്രേക്കുള്ളതും എഞ്ചിനില്ലാത്തതുമായ യന്ത്രം എന്ന് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. പൂനെ കരാർ ഒപ്പുവെക്കാൻ മധ്യസ്ഥത വഹിച്ചതാര്? മദൻ മോഹൻ മാളവ്യ. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ തീയതി ഏത്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.